എന്നതിനെയാണ് നമ്മൾ ഡോപ്പമൈൻ ഡിറ്റോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സിമ്പിൾ പ്രാക്ടീസ്, ഇതെല്ലാവരും ഏറ്റെടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. ആഴ്ചയിൽ ഒരു ദിവസം ഒരു തരത്തിലും മനസ്സിൻ്റെ ബോറിങ് അല്ലെങ്കിൽ മനസ്സിലുണ്ടാകുന്ന ഈ ന്യൂട്രൽ സ്റ്റേജ്, ഒരു പ്രത്യേക വൈബൊന്നുമില്ലാത്ത, ഒരു രസമൊന്നുമില്ലാത്ത, ഹാപ്പിനെസ് ഒന്നും ഇല്ലാത്തൊരു മൊമെൻറ്റ് പരിഹരിക്കാൻ നിൽക്കരുത്. അതാണ് പ്രാക്ടീസ്. അതിന് പരിഹാരം കൊടുക്കരുത്. മനസ്സ് ബോറടിച്ചോ, ആ ഇരുന്ന് ബോറടിച്ചോ എന്ന് പറയാം. മനസ്സിൽ ഒരു സന്തോഷമില്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ടോ, സന്തോഷം വേണ്ട, അതിനിപ്പോൾ എന്താ കുഴപ്പം. പിന്നെ മനസ്സ് വോണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഇപ്പം ശരിയാക്കി തരാം കേട്ടോ എന്ന് പറയരുത് മനസ്സിനോട്. ഒരു ഇപ്പം ശരിയാക്കലുമില്ല, അവിടെ കിടന്ന് ബോറടിക്കും എന്ന് പറയാം മനസ്സിനോട്, അവിടെ കിടന്ന് കരയും എന്ന് പറയാം. ഇങ്ങനെ മനസ്സിനെ നമ്മൾ റഫ് ഡീലിങ് ചെയ്ത് ശീലിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളെ ഹാപ്പിനെസ്സിലേക്ക് പെട്ടെന്ന് എടുത്തു കൊണ്ടുപോകുന്ന എന്തെങ്കിലും പ്രവൃത്തികളെ നിരോധിക്കുക. അതാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്. ഈ പ്രാക്ടീസിനെ നമ്മൾ വ്രതങ്ങൾ എന്നാണ് പണ്ട് വിളിച്ചിരുന്നത്. ഇപ്പോൾ അതിന് പുതിയൊരു പേരിട്ടു എന്ന് മാത്രം, ഡോപ്പമൈൻ ഡിറ്റോക്സ് എന്ന്. പണ്ട് എല്ലാ തിങ്കളാഴ്ചയും വ്രതമെടുത്തിരുന്നവർ, എല്ലാ വ്യാഴാഴ്ചയും വ്രതമെടുത്തിരുന്നവർ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ റുട്ടീൻഡാക്കാനും നമ്മളെ ഒരു പ്രത്യേക ഡോപ്പമൈൻ ഡിറ്റോക്സിലേക്ക് കൊണ്ടുപോകാനും ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അത് നമ്മളെ പവർഫുൾ ആക്കുമായിരുന്നു. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ലാതെ ഞാൻ ഇന്നത്തെ ദിവസം ഭക്ഷണമൊന്നും കഴിക്കില്ല, പച്ചവെള്ളം മാത്രമേ കുടിക്കുള്ളൂ എന്നൊക്കെ തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ ഒന്നും കഴിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ല, സെൽഫ് ഇനീഷ്യേറ്റ് ആയിട്ട് അവർ ചെയ്യുന്നു. അപ്പോൾ അവർക്ക് അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവുന്നുണ്ട്. അതിൽ നിന്ന് അവരുടെ ഉള്ളിൽ ഒരു ഫയർ ജനറേറ്റ് ആവും. ഇതിനാണ് നമ്മൾ ഡോപ്പമൈൻ ഡിറ്റോക്സ് ചെയ്യുന്നത്. നമ്മളെല്ലാത്തിനും സൊല്യൂഷനാക്കി വെച്ചിരിക്കുകയാണേ. നമ്മുടെ മനസ്സിനൊരു ചെറിയ വിഷമം പോലും നമ്മൾ കൊടുക്കുന്നില്ല, അതിനൊക്കെ സൊല്യൂഷനാണ്. നമ്മുടെ മനസ്സ് ചെറുതായിട്ടൊന്ന് ബോറടിച്ചാൽ നമ്മൾ അപ്പം തന്നെ ഒന്ന് ഫേവറേറ്റായ ഒരാളെ വിളിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ ഒന്ന് ആരെങ്കിലും കാണാൻ പോകും, അടുത്ത വീട്ടിൽ പോയി സംസാരിക്കാൻ പോകും. നമ്മളെന്താ ബോറടിച്ചാൽ കുഴപ്പം? കുറച്ചു നേരം ബോറടിച്ചാൽ എന്താ കുഴപ്പം? കുറച്ചു നേരം ടെൻഷൻ അയച്ചിട്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഇത് അനുവദിക്കണം നമ്മൾ. അപ്പോൾ നമ്മുടെ മൈൻഡ് ഒരു സൈഡ് മാത്രം എക്സ്പീരിയൻസ് ചെയ്ത് വീക്കം വന്ന പോലെ നമ്മുടെ ഒരു കാല് വണ്ണം വയ്ക്കും നീളം വയ്ക്കുകയും ചെയ്യാൻ തുടങ്ങിയെന്ന് വിചാരിച്ചോ, മറ്റേ സൈഡ് ഒന്നും സംഭവിക്കുന്നില്ല. അതേപോലെ തന്നെ ബാലൻസ് പോലെ നടക്കുമ്പോൾ ഇതേപോലെ നമ്മുടെ ബ്രെയിനിന് നമ്മൾ ഈ സന്തോഷത്തിൻ്റെ സുഖത്തിൻ്റെ സൈഡിൽ മാത്രം ഫീഡിങ് നടന്നുകൊണ്ടിരിക്കുകയും ഈ ടോളറേറ്റ് ചെയ്യേണ്ട സൈഡിൽ ഒരു ഫീഡിങ്ങും നടക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വളരെ സുഖീയന്മാരായി മാറും. അത് നമ്മളുടെ will power ചോർത്തിക്കളയും. നിങ്ങൾ എത്ര എത്ര താൽക്കാലിക സുഖങ്ങളുടെ പിന്നാലെ ഓടുന്നോ അത്രയധികം നിങ്ങൾ വീക്ക് പേഴ്സൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുക.